Shri Damodar Prasad, ഇപ്പോൾ ദേവസ്വം ബോർഡ് നിയമനത്തിൽ തന്ത്രിമാർ എങ്ങനെയാണ് ഇടപെടുക? അങ്ങനെ ഇടപെടുമ്പോൾ നല്ല നിലപാടെടുക്കേണ്ട യഥാർത്ഥത്തിൽ സർക്കാരല്ലേ? സർക്കാർ അങ്ങനെ ഒരു നിയമനം നടത്തുന്നു, ആ നിയമനവുമായി ബന്ധപ്പെട്ട് കൂടെയുണ്ട് എന്ന് പറയുന്നു, മന്ത്രിമാരുടെ അടക്കം പ്രതികരണം വരുന്നു, OR Kelu അടക്കം പറഞ്ഞു മനുവാദികൾക്ക് പ്രോത്സാഹനമാണ് ഇപ്പോൾ ഈ തന്ത്രിമാരുടെ സമീപനം എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇനി ഇതിന്മേലൊരു അന്തിമ തീരുമാനമുണ്ടാക്കേണ്ടത് യഥാർത്ഥത്തിൽ സർക്കാരാണ് അല്ലേ?
സംശയമില്ല, സർക്കാരും ദേവസ്വം ബോർഡും അന്തിമ തീരുമാനം ആയിക്കഴിഞ്ഞുല്ലോ. ശരിക്കും അന്തിമ തീരുമാനം എന്ന് പറഞ്ഞാൽ ബാലുവിനെ ആ സ്ഥലത്ത് പുനഃസ്ഥാപിക്കുക. അദ്ദേഹം ബാലു അതിൻ്റെ അകത്ത് നേരത്തെ ദിനുവേൽ സൂചിപ്പിച്ച ട്രോമ കൊണ്ട്, ഭയം കൊണ്ട്, ഭീഷണി കൊണ്ട് ആണ് അദ്ദേഹം ആ തൊഴിലെടുക്കാൻ വരാതിരിക്കാൻ സാധ്യത. ശരിക്കും നമ്മുടെ ഈ കാലത്തെയും ചർച്ചയും അടയാളപ്പെടുത്തിയിട്ടുണ്ട് ദിനുവേൽ ഈ കാലത്ത് നമ്മുടെ ഏതൊക്കെ, അതോടുകൂടി തന്നെ ഏതൊക്കെയാണ് യാഥാർത്ഥ്യം, ഏതൊക്കെയാണ് പൊട്ടിപ്പൊളിഞ്ഞ് തകർത്തരിപ്പണമായ ചരിത്രമെന്നും നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ ദയവ് ചെയ്ത് ഒന്ന് മാപ്പ് പറഞ്ഞ് തെറ്റ് പറഞ്ഞ് തിരുത്തി പോകുന്നതാണ് സത്യം നല്ലത്. ഈ ഹിന്ദു ഐക്യം എന്ന് പറയുന്നുള്ളവരുടെ അതെന്താണ് ഈ ഐക്യം? ഹിന്ദു സോഷ്യൽ ഓർഡർ നിലനിർത്തുക എന്നുള്ളതാണ്. ഹിന്ദു ഐക്യം എന്ന് വിളിക്കുന്ന ഒരു ഐക്യമില്ല. ഹിന്ദു സോഷ്യൽ ഓർഡർ നിലനിർത്തുക. എന്താണ് ഹിന്ദു സോഷ്യൽ ഓർഡർ? ഈ ഹൈറാർക്കിയാണ്. ഈ ഹൈറാർക്കി നിലനിർത്തുകയാണ്. ഈ തന്ത്രിമാരോടും മറ്റൊക്കെ വേറെ ചോദിക്കാനുള്ളത്. ഞാൻ വേറെ വശം പറയാം. നിർമ്മാല്യ സിനിമ നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. ഈ ക്ഷേത്രത്തിൽ ഹിന്ദു സമുദായ രൂപീകരണത്തിന് ശേഷം ഈ ക്ഷേത്രത്തിലേക്ക് ശൂദ്രനും നായരും ഇഴവനും ദളിതരും എല്ലാം ഈ ക്ഷേത്രത്തിൽ പോയിട്ട് പൈസ കൊടുത്തല്ലേ നിലനിൽക്കുന്നത്? അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങൾ എപ്പോൾ അടച്ച് പൂട്ടിപ്പോയിണ്ടാവും? ഈ ചെറിയൊരു ന്യൂനപക്ഷ വിഭാഗം ഇവരെന്ത് ക്ഷേത്രം നടത്തിക്കൊണ്ടുപോകും? അതുകൊണ്ട് ഈ ശൂദ്രൻ്റെ കയ്യിൽ നിന്നും ദളിതൻ്റെ കയ്യിൽ നിന്നും ഇഴവൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്ന പണം കൊണ്ടല്ലേ നിലനിൽക്കുന്നത്? അപ്പോൾ ഈ ക്ഷേത്ര സമ്പത്ത് വ്യവസ്ഥ എന്താ? പഴയ കാരായ്മയും കീരായ്മയും ഒന്നല്ല. ഈ ക്ഷേത്ര സമ്പത്ത് വ്യവസ്ഥ എന്താണ്? ഈ ക്ഷേത്ര സമ്പത്ത് വ്യവസ്ഥ നിൽക്കുന്ന ഈ മനുഷ്യന്മാർ അവിടെ വിശ്വാസം കൊണ്ട് പോയി കൊടുക്കുന്ന പൈസ അത് മേടിക്കുകയും ചെയ്യും, അത് വാങ്ങുകയും ചെയ്യും. ഒരു മടിയില്ലാതെ വാങ്ങും. അത് വാങ്ങാൻ അതിന് വെച്ചു കൊടുക്കാനും പാടില്ല, തൊടില്ല കേട്ടാ, പൈസ തൊടില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ വാങ്ങിയിട്ടാണ് ഈ തന്ത്രിമാർ നടക്കുന്നത്. എന്ത് തന്ത്രി ഇതൊക്കെ ഇതാണോ? അപ്പോൾ ഇതാണ് നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയുടെ അടിസ്ഥാനം. ഈ സമ്പത്ത് വ്യവസ്ഥയാണ് ഈ ക്ഷേത്രങ്ങൾ നിലനിർത്തുന്നത്. koodalmanikyam ആയിക്കോട്ടെ, കേരളത്തിൽ ഏത് ക്ഷേത്രം ആയിക്കോട്ടെ, ഈ സമുദായം ഈ പറഞ്ഞ പുതിയ അവിടേക്ക് വന്ന ഹിന്ദു സമുദായത്തിൻ്റെ രൂപീകരണ ശേഷം, പ്രത്യേകിച്ച് ഈ നവോത്ഥാനം നമ്മൾ വിളിക്കുന്ന ആ ഒരു കാലഘട്ടത്തിന് ശേഷം, ആ കഥയ്ക്ക് ശേഷം രൂപപ്പെട്ട ഒരു ഹിന്ദു സമുദായമുണ്ട്. ആ സാമുദായികത, ആ സമുദായത്തകത്ത് വിള്ളൽ എന്താണെന്ന് ഇപ്പം തന്നെ വ്യക്തം. ആരാണ് വിള്ളൽ സൃഷ്ടിക്കുന്നതും എന്താണ് അതിൻ്റെ ഹൈറാർക്കി എന്ന് ഇത് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇതുപോലെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഈ koodalmanikyam തന്നെ മുമ്പൊരു കഥ നമുക്കറിയാലോ. ഈ അവിടെ ഭരതനാട്യം പ്രാക്ടീസ് ചെയ്യാൻ വന്ന ഒരു മുസ്ലിം പെൺകുട്ടി അകത്ത് കയറ്റാത്തൊരു ചരിത്രം വേറെയുണ്ട്. അതും ദേവസ്വം ബോർഡ് ഉത്തരവാദിയായിരുന്നു, ഒരു സംശയമില്ല. പിന്തിരിപ്പന ദേവസ്വം ബോർഡ് നിലപാട്. അപ്പോൾ ഇത്തരം പിന്തിരിപ്പങ്ങൾ കാലങ്ങളെ നമ്മൾ കാണുന്നതാണ്. ആ പിന്തിരിപ്പത്തിൻ്റെ മറ്റൊരു സ്വഭാവമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ ഈ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇവർ എന്നിട്ടൊരു കഥയുണ്ട് ഹിന്ദു ഐക്യവേദിയുടെ, ഈ ദേവസ്വത്തിൻ്റെ പൈസ ഇട്ട് സർക്കാർ ഉപയോഗിക്കുന്നു. ഇങ്ങനെ വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നവരാ, വെറും വ്യാജ കഥകൾ. അപ്പോൾ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് നിലനിൽക്കുന്നത് ഇന്ന് കേരളത്തിൽ ഈ ഇത്രയും ആൾക്കാരുടെ സമ്പത്ത് കൊണ്ടാണ്. തന്ത്രിമാർക്ക് പണം കിട്ടുന്നത്, അവിടുത്തെ പൂജാരിമാർക്ക് പണം കിട്ടുന്നത്, അവർ നിലനിന്ന് പോകുന്നത്, അവർ അതിജീവിക്കുന്നത്. നിർമാല്യത്തിൻ്റെ കഥയല്ലല്ലോ നമുക്കെന്നുള്ളത്. ഇതെല്ലാം സമ്പന്നരല്ലേ, അതിസമ്പന്നരല്ലേ? ആദിസമ്പന്നരാണ്. അതിസമ്പന്നർ എന്തുകൊണ്ടാണ് ഈ പൂജാതി കർമാദി ഹോമം നടത്തിയിട്ടല്ല അതിസമ്പന്നരാകുന്നത്? ആരാ പണം കൊടുക്കുന്നത്? ഈ പാവപ്പെട്ട വിശ്വാസികൾ. അപ്പം അതിൻ്റെ അടിസ്ഥാനം നിലനിൽക്കുന്നതാണ് ഈ തന്ത്രികളൊക്കെ. അപ്പോൾ ആ തന്ത്രമൊക്കെ തന്നെ മനസ്സിലാക്കുന്ന നമുക്കറിയാം. അതുകൊണ്ട് സത്യത്തിൽ ചെയ്യേണ്ട കാര്യം, ഇത്രയും പുതിയ വന്നിട്ടുള്ള വിശ്വാസികളെ ഉൾക്കൊണ്ടുകൊണ്ട് അവർ ജനാധിപത്യവൽക്കരണം നടത്താൻ വിശ്വാസത്തിൽ, ഇതൊരു ആചാരം ഒന്നുമല്ല, ഇതൊക്കെ ഒരു പാരമ്പര്യം എന്ന് പറയുന്ന സംഭവം എപ്പോണ്ടായത്? പണ്ട് തച്ചുടയ കൈമളുടെ അധികാരപരിധിയിലുണ്ടായിരുന്നു ഈ koodalmanikyam. അതിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്, അത് ഞാൻ അതിലേക്ക് പോണില്ല. അപ്പോൾ ഇതൊക്കെ പിന്നീട് ഒരു കാലഘട്ടത്തിൽ വന്നതാണ്, അത് മാറുകയും മറിയുകയും ചെയ്യും. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ക്ഷേത്രങ്ങൾ നിലനിന്ന് പോകുന്നത് ഈ വ്യവസ്ഥയ്ക്ക്, ഈ സമ്പത്ത് വ്യവസ്ഥയിലാണ്. അതുകൊണ്ട് ഇതുപോലെ പല ക്ഷേത്രങ്ങളുണ്ട് കേരളത്തിൽ. ഈ ഊരായ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ചില സവർണ സമുദായങ്ങൾ പിടിച്ചടക്കി വെച്ച ക്ഷേത്രങ്ങൾ തൃശ്ശൂരുണ്ട്. തൃശ്ശൂർ ക്ഷേത്രങ്ങൾ അവിടെ ആരാ പോയി പൈസ കൊടുക്കുന്നത്? ആ ക്ഷേത്രം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? അവിടുത്തെ ഈ കർമ്മ എന്താ പറയുക, പൂജകൾക്കും അവിടുത്തെ അതുപോലെ തന്നെയുള്ള വഴിപാടുകൾക്കും ആരാ പണം നൽകുന്നത്? ആരാ പണം നൽകി? ഈ തന്ത്രി സമുദായത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണോ, അല്ലെങ്കിൽ അമ്പലവാസ സമുദായത്തിൽപ്പെട്ട കുറച്ച് അംഗങ്ങളാണോ? ഞാൻ കുറ്റപ്പെടുത്തല്ല, പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ അതിൽ പലരുമുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, അവരാണ് നിലനിർത്തുന്നത്. അതാദ്യം മനസ്സിലാക്കണം. അവരുടെ പണം പറ്റിക്കൊണ്ട് നടക്കുന്നൊരു വ്യവസ്ഥയിൽ, വിശ്വാസ വ്യവസ്ഥയിൽ അവരുടെ സാന്നിധ്യം പ്രധാനമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ കാലത്തുനിന്ന് എത്രയോ അകന്നുപോയി. ചരിത്രബോധമില്ലാത്ത, ചരിത്രം തിരസ്കരിക്കപ്പെട്ട ഈ ആചാരങ്ങളും പാരമ്പര്യവും തിരിച്ചു കൊണ്ടുവരാനുള്ള ഇതുപോലുള്ള ചിന്തയുണ്ടല്ലോ, അതൊക്കെ സത്യം പറയുകയാണെങ്കിൽ ഈ ഹിന്ദു ഐക്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ കാര്യം, ഇത്രയും സംഭവം ഉണ്ടായി. ഇവിടെ ഹിന്ദു ഐക്യത്തെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ വികാരം കൊള്ളുന്ന BJP ഉണ്ടല്ലോ, ഹിന്ദു ഐക്യവേദി ഉണ്ടല്ലോ. എനിക്കല്ല എന്താ ഒരു പ്രതി എന്തായിരുന്നു ഹിന്ദു ഐക്യവേദിയുടെ? സത്യത്തിൽ ഹിന്ദു ഐക്യവാദിയായ വെള്ളാപ്പള്ളി പ്രതികരിച്ചു. അദ്ദേഹത്തെ നമുക്ക് ഹിന്ദു ഐക്യവാദി എന്ന് വിളിക്കാം. ഹിന്ദു ഐക്യവാദിയായ വെള്ളാപ്പള്ളി പ്രതികരിച്ചു, ശക്തമായി പ്രതികരിച്ചു, വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. അതിലവർക്ക് പേടിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തെക്കുറിച്ചൊരു കുറച്ച് ആശങ്കയുണ്ട്. കാര്യം അത് പ്രധാനപ്പെട്ടൊരു സംഭവമാണ്, അതുകൊണ്ടൊരു ഭയമുണ്ട്. പക്ഷേ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദു ഐക്യവേദി അവിടെ പോയി? എന്താണ് അവരുടെ ഐക്യം? ഈ ഐക്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ? അതാണോ ഐക്യം ഉദ്ദേശിക്കുന്നത്? അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇതൊക്കെ തന്നെ എക്സ്പോസ് ചെയ്യുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ ഐക്യം എന്ന് പറയുന്നത് ഹിന്ദു സോഷ്യൽ ഓർഡറാണ്. അതിൻ്റെ പുറത്ത് തന്ത്രി മുകളിലായിരിക്കും, മറ്റേ ദളിതർ താഴെയായിരിക്കും, കീഴാളർ താഴെയായിരിക്കും. ഈ ഹിന്ദു സോഷ്യൽ നടത്താൻ. പക്ഷേ സംഭവിച്ചാൽ ക്ഷേത്രത്തിൻ്റെ അകത്തൊക്കെ സംഭവിക്കും. അതൊക്കെ പണ്ടേ സി കേശവനും വീട്ടി ഭട്ടതിരിപ്പാടും പറഞ്ഞ് നമ്മളിപ്പോൾ ഞാൻ ആവർത്തിക്കേണ്ട ആവശ്യമില്ലോ ക്ഷേത്രങ്ങളെക്കുറിച്ച്, അത് പറയേണ്ട, ഞാൻ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ആ അവസ്ഥ സൃഷ്ടിക്കാൻ വീണ്ടും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അവസ്ഥ. കാലം മാറി, ജനാധിപത്യ ബോധം വന്നു, മനുഷ്യർക്ക് പുതിയ ചിന്തകളുണ്ട്, അന്വേഷണങ്ങളുണ്ട്. ദിനുവേലിനെ പോലെ പുതിയ തലമുറയാണുള്ളത് നമ്മുടെ മുമ്പിലുള്ളത്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ തന്ത്രികളും തന്ത്രി പരമ്പരയും ഒക്കെ തന്നെ പ്രതികരിക്കേണ്ടത്, മനസ്സിലാക്കണം. അല്ലെങ്കിൽ സത്യം പറയുന്നത് പുറന്തള്ളപ്പെട്ട് കഴിഞ്ഞു. ഈ ചരിത്രമായി നിങ്ങൾ വേറെ തരത്തിൽ ഞാൻ പുറന്തള്ള ഉദ്ദേശിക്കുന്നത് സാമൂഹികമായിട്ടല്ല, ഈ ആശയങ്ങളെല്ലാം പൊളിഞ്ഞ് പാളീസായി കഴിഞ്ഞു. ഇതും പിടിച്ചുകൊണ്ടിരിക്കുക. അതെങ്ങനെ നിൽക്കുന്നു? ഹിന്ദു ഈ വിഭാഗത്തിൽ, ഹിന്ദു എന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ സമ്പത്ത് കൊണ്ട് നടന്നു പോകുന്ന ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് അത് തിരുത്താൻ തയ്യാറാവുന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഒരു കാര്യം
എന്നിട്ട് മതി ഹിന്ദു ഐക്യവും ഐക്യബോധവും സ്പർദ്ധ ഉണ്ടാക്കാതെ.
എന്താണ് രാഹുൽ മറുപടി പറയുന്നത്?
ഒരു കാര്യം, 5 തവണ അദ്ദേഹം സമ്പത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ്. 5 തവണ അദ്ദേഹം സമ്പത്ത് കൊണ്ടാണ് നിലനിൽക്കുന്നതൊക്കെ പറഞ്ഞു. അമ്പലങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവിടെ സമ്പത്ത് വരുന്നത്, സമ്പത്തുള്ളതുകൊണ്ടല്ല അവിടെ അമ്പലങ്ങൾ വരുന്നത്. ലോകത്തിൽ 60 കോടി ആൾക്കാരിലേറെ പങ്കെടുക്കുന്ന കുംഭമേളയും 3-4 കോടി ആൾക്കാർ വരുന്ന ശബരിമലയും കോടാനുകോടി രൂപയുള്ള അല്ലെങ്കിൽ കോടാനുകോടി വരുമാനമുള്ള ഗുരുവായൂരും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീകളുടെ സംഗമമായ ആറ്റുകാൽ പൊങ്കാലയും ഒക്കെ നിലനിൽക്കുന്നത് ധർമ്മം കൊണ്ടാണ്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും വിവേകാനന്ദ സ്വാമിയും മഹാത്മാഗാന്ധിയും മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ ധർമ്മം.
ക്ഷേത്രങ്ങളിലേക്ക് ആരാണ് പണം നൽകുന്നത് എന്നുള്ള കാര്യമാണ് ദാമോദർ പ്രസാദ് ചൂണ്ടിക്കാണിച്ചത്.
അവിടെയാണ് പൈസ അല്ല അതിന്റെ കോർ.
രാഹുൽ,
ആ പൈസ അവിടേക്ക് വരുന്നത് ദക്ഷിണയായിട്ടും മറ്റു കാര്യങ്ങളായിട്ടും വിശ്വാസം ഉള്ളതുകൊണ്ടാണ്.
അല്ലേ?
ആ വിശ്വാസത്തിന്റെ പുറത്താണ്, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അല്ല
അല്ല, വിശ്വാസമില്ലാതെ വരുന്നവരെ കുറിച്ച്
അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
പൈസ വരുന്നത്.
നമ്മളാരും സംസാരിച്ചില്ലല്ലോ.
അപ്പൊ അവിടെയാണ് ആ വിശ്വാസമാണ് ഇതിന്റെ അടിസ്ഥാനം.
വിശ്വാസമില്ലാതെ ക്ഷേത്രത്തിൽ വരുന്നവരെ കുറിച്ചല്ലല്ലോ സംസാരിച്ചത്.
ഒരു വരി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം.
വിശ്വാസികൾ എല്ലാ വിഭാഗത്തിൽ നിന്നുമുണ്ട് വിശ്വാസികൾ എന്നാണ് പറഞ്ഞത്.
അതെ, അപ്പൊ അതുകൊണ്ട് ഈ സമ്പത്തിനെ ഓവറായിട്ട് എംഫസൈസ് ചെയ്യുമ്പം സമ്പത്തല്ല ധർമ്മമാണ് ഇതിന്റെ അടിസ്ഥാനം. ആ അടിസ്ഥാനം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയത് ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്, ചട്ടമ്പി സ്വാമി തന്നെയാണ്, തൈക്കാട് അയ്യാഗുരു തന്നെയാണ്, മഹാത്മാ അയ്യങ്കാളി തന്നെയാണ്, അല്ലെങ്കിൽ ശുഭാനന്ദ ഗുരുദേവനാണ്.
രാഹുൽ ഇപ്പോൾ ഏത് ധർമ്മത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്?
ഒരുപാട് സംശയമുണ്ട്. ഞാൻ ഹിന്ദു ധർമ്മത്തെ കുറിച്ചാണ്, ലോകത്തിലെ ഏറ്റവും
ഞാൻ സംസാരിച്ചോട്ടെ,
നമ്മളുടെ വിഷയം എന്താണ്?
പ്രാചീനമായ ധർമ്മം എന്ന് ഞാൻ അഭിമാനിക്കുന്ന വിവേകാനന്ദന്റെ ധർമ്മത്തെ കുറിച്ചാണ്.
ഞാൻ സംസാരിക്കട്ടെ. ഇത് തന്നെയാണ്, ഇതാണ് ഹിന്ദു സോഷ്യൽ ഓർഡർ.
അപ്പൊ സാർ പറഞ്ഞു തീർത്തോണ്ടാണ്
അനധികൃതമായി സംസാരിക്കുക, അനധികൃതമായി സംസാരിക്കുന്നതാണ് ഹിന്ദു സോഷ്യൽ ഓർഡർ.
അഞ്ച് തവണ സാമ്പത്തികം സാമ്പത്തികം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
ഞാൻ സംസാരിച്ചോട്ടെ സുഹൃത്തെ,
സമ്പത്തിന്റെ അടിസ്ഥാനത്തിലല്ല, ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്
ശരി, ധർമ്മത്തിന്
അത് പറയാം, ഞാൻ വിശദീകരിക്കാം.
നിലനിൽക്കുന്ന ലോകം.
അത് ക്ലിയർ ആയി. അതല്ലേ ദാമോദർ പ്രസാദ് പൂർത്തിയാക്കട്ടെ. ശ്രീ ദാമോദർ പ്രസാദ് പറയൂ.
ക്ലിയറായി.
അതായത് ധർമ്മവും സമ്പത്തിൻ്റെ അടിസ്ഥാനം തന്നെ, എല്ലാ നിലനിൽക്കും സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സമ്പത്തിന്റെ അടിസ്ഥാനം. അതായത് ക്ഷേത്രങ്ങളിലേക്ക് വിശ്വാസികൾ പോകുന്നു, അവിടെ ക്ഷേത്രങ്ങൾ, ഞാനും ക്ഷേത്രത്തിൽ പോകുന്ന തന്നെയാണ്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ 6 മാസമായ കുട്ടി ഒരു ദിവസം ഏത് ക്ഷേത്രത്തിൽ പോയിട്ട് ഈ മണിയൊന്ന് അടിച്ചപ്പോൾ കൗതുകത്തിൽ അവിടെ തിരുമേനി എന്നാണ് വിളിക്കുന്നത്. തിരുമേനി വന്നിട്ട് എനിക്ക് അന്ന് തോന്നി കാര്യം ഏറ്റവും ഡിവൈനാണ് കുട്ടികൾ, ഒരു ഡിവിനിറ്റി ഇല്ലാത്ത തിരുമേനിയാണ് ഇത് തൊടാൻ പാടില്ല പറഞ്ഞാൽ. അങ്ങേറ്റം ഡിവൈനായിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള ഒരു കുട്ടി 6 മാസം കുട്ടി അടിച്ചപ്പോൾ ഇതാണ് ഇവരുടെ അവസ്ഥ. പിന്നെ വേറെ കാര്യം, ഇതിൻ്റെ അകത്ത് എല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്ന തന്നെയാണ്, നമ്മളെല്ലാം ക്ഷേത്രത്തിൽ പോകുന്നു, ക്ഷേത്ര വിശ്വാസ അടിസ്ഥാനത്തിൽ പോകുന്നു. പക്ഷേ അതല്ല, അവിടെ പോകുന്നവർ നൽകുന്ന പണം കൊണ്ട്, ഞാൻ നിർമാല്യത്തിൻ്റെ കാര്യം സൂചിപ്പിച്ചതാണ്. നിർമാല്യം കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു സിനിമ വന്ന പല കാര്യങ്ങൾ കൊണ്ടാണ് അതിൽ കാണിച്ചിട്ടുണ്ട് അതിൻ്റെ ദൈന്യാവസ്ഥ. ആ ദൈന്യാവസ്ഥ കാണിച്ച് ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല അതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സമ്പത്തിൻ്റെ പുറത്ത് വലിയ വിചാരിച്ചിരിക്കുന്ന തന്ത്രികളും ഇന്നത്തെ തിരുമേനിമാരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ സമ്പത്ത് വരുന്നവിടെ കീഴാളന്റെ കയ്യിൽ നിന്നാണ്. അയാൾ പണിയെടുത്തുകൊണ്ടിരുന്ന അയാൾക്ക് തോന്നുന്നില്ല ഈ പണിയെടുത്തുകൊണ്ടിരുന്ന പൈസ. അപ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അല്ലാണ്ട് അവർക്കൊന്നും അതായിട്ട് യാതൊരു ബന്ധവുമില്ല.
ശരി
അതിനൊക്കെ പൊളിച്ചെഴുതിയ ചരിത്രമാണുള്ളത്. ഇവർ കൊണ്ടുവരുന്ന ആധാര ഗ്രന്ഥങ്ങളും ശ്രീനാരായണ ഗുരുവായിട്ട് യാതൊരു ബന്ധമില്ല.
ശരി
ശ്രീനാരായണ അപമാനിക്കുന്നതിന് തുല്യമാണ് അത്തരം ഗ്രന്ഥങ്ങളുടെ പുറത്ത് ആധികാരികത ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് തുല്യം ചാർത്തിക്കൊള്ളുന്നത് വളരെ മോശമാണ്. അതൊന്നും ഒരു ശരിയല്ലാത്ത കാര്യമാണ്, ചരിത്രവിരുദ്ധവുമാണ്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വീണ്ടും പറയുന്നത്, ഇത്തരം മാറിക്കഴിഞ്ഞ സാമൂഹിക അവസ്ഥയിൽ ഇത് മനസ്സിലാക്കാതെ.
ശരി. രാഹുൽ ഈശ്വർ അത് കേൾക്കാൻ രാഹുൽ ഈശ്വരെ കാണാനില്ല. രാഹുൽ ഈശ്വർ ഒന്ന് പോയിട്ടുണ്ട്, തിരിച്ച് എത്തിക്കാൻ ശ്രമിക്കാം.
Debate with Smruthy Paruthikad.